Good morning. ടർക്കിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ഇത് ഇസ്താംബുളാണ്. ഇസ്താംബുളിൽ ഞങ്ങൾ ഇന്നലെ താമസിച്ച Airbnb ആണ് ഈ പുറകിൽ കാണുന്നത്. ഞങ്ങളിന്ന് പോണത് ടർക്കിയിൽ തന്നെയുള്ള സിനോപ്പ് എന്ന് പറയുന്ന ബീച്ച് സൈഡ് ഹോളിഡേ ഡെസ്റ്റിനേഷനിലേക്കാണ്. അവിടെ നിന്നാണ് നമ്മൾ ജോർജിയയിലേക്ക് പോണത്. നാളെ ജോർജിയയിലേക്ക് പോവുള്ളൂ. ഇന്ന് സിനോപ്പിൽ സ്റ്റേ ചെയ്യാനാണ് പ്ലാൻ. ഇവിടെ ഇവർ ടർക്കിഷ് ടീ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആണ് നമ്മൾ താമസിച്ച Airbnb. ഇവിടെ എല്ലായിടത്തും ഈ ടർക്കിഷ് ഫ്ലാഗ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവും എല്ലാ വീടുകളിലോ, വീടുകളിലല്ല, ഒരു ബിസിനസ്സുകളിലെല്ലാം. ഇവർ പറയുന്നത് ടർക്കിഷ് ഫ്ലാഗ് ഇവരുടെ ഒരു സേക്രഡ് കാര്യമാണ് ഇങ്ങനെ തൂക്കണത്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ ഫ്ലാഗിനൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷനൊന്നുമില്ല. ഇതാണ് നമ്മുടെ owner Asim. Thank you. Thank you. Nice to meet you. We'll come back. Okay. Bye bye.
ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ടർക്കിയിലെ. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇപ്പോൾ ഇവിടെ ഒരുപാട് അമ്യൂസ്മെൻറ്റ് പാർക്കുകളും അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങളും ഇവിടെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് ടർക്കിഷ് ടൂറിസ്റ്റുകളാണ് മെയിനായിട്ടുള്ളത്. കുറച്ച് പുറമേ നിന്നുള്ള ഫോറിൻ ടൂറിസ്റ്റുകളും ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ നമ്മുടെ Airbnb check out ചെയ്ത് യാത്ര തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് ഇത്തിരി ലേറ്റായി, കാരണം ഇന്നലെ ചെക്ക് ഇൻ ചെയ്തപ്പോഴും കുറച്ച് ലേറ്റായിരുന്നു. അതുകൊണ്ട് ഇറങ്ങാനും കുറച്ച് ലേറ്റായി. നമ്മൾ മാക്സിമം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പോകുന്നുള്ളൂ.
ജോർജിയ ലക്ഷ്യമാക്കി നീങ്ങും. സിനോപ്പിൽ നമ്മൾ എത്തിയാലെത്തി, അല്ലെങ്കിൽ അതിനു മുമ്പ് നമ്മൾ എവിടെയെങ്കിലും Airbnb നോക്കും. കാരണം നമ്മൾ Airbnb എപ്പോഴും അല്ലെങ്കിൽ ഹോട്ടൽ നമ്മൾ ബുക്ക് ചെയ്യാറുള്ളത് മിക്കവാറും ഒരു ആഫ്റ്റർനൂണൊക്കെ ആയിട്ടാണ്. നമുക്ക് എവിടെ എത്താൻ പറ്റും, എങ്ങനെയൊക്കെ എത്താൻ പറ്റും എന്നൊക്കെ നോക്കിയിട്ട് യാതൊരു സ്ട്രെസ്സും ഇല്ലാണ്ട് സ്ട്രെസ് ഫ്രീ ആയിട്ട് വെരി കംഫർട്ടബിളായിട്ട് സ്മൂത്തായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഇന്ന ഇന്ന സ്ഥലത്ത് എത്തണം, ഇത്ര മൈൽ പോകണം, അങ്ങനെയൊന്നുമില്ല. ഇതൊരു ടർക്കിഷ് ടൗണാണ്. ഞങ്ങൾ ഈ ടർക്കിഷ് ടൗണിൽ നിയർലി ഇപ്പോൾ 2 hours spend ചെയ്തു, സിം കാർഡ് മേടിക്കാനും അതിനൊക്കെ ആയിട്ട്.
ഇതൊരു സീ സൈഡ് ടൗണാണ്, വെരി ടൂറിസ്റ്റിയാണ്, വെരി കൺജസ്റ്റഡ്, പാർക്കിംഗ് സ്പേസ് ഒക്കെ വെരി ലിമിറ്റഡാണ്.
Hi sir, welcome to Turkey.
Okay, thank you. നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവർ വളരെ പൊളൈറ്റ് ആൾക്കാർ. ഗോപി ഇതേ ടർക്കിഷ് ഫുഡ് കഴിക്കുകയാണ്. ആകെയുള്ള ഒരു പ്രശ്നം ഇതൊരു കുറച്ച് ഹെവി ഫുഡല്ലേ? ഹെവിയാണോ? ജുമാ മസ്ജിദിൽ നിന്ന് ബാങ്ക് വിളി. Okay, thank you very much.
Thank you.
Traditional Turkish food. അങ്ങനെ നമ്മൾ ഇന്ന് ടിബിലിസിയിലേക്കുള്ള റൂട്ടിലാണ്. ടിബിലിസിയിൽ ഇന്ന് എത്തില്ല. ഇന്നും നമ്മുടെ തുർക്കി തന്നെ നിൽക്കേണ്ടി വരും. തുർക്കിയിൽ നിന്ന് ആണ് ഇന്ന് പോകാൻ പറ്റുള്ളൂ. കാരണം തുർക്കിയുടെ ലോങ് വേ ഡ്രൈവ് ചെയ്യണം. നമ്മൾ ബ്ലാക്ക് സീയുടെ തീരത്ത് കൂടെയാണ് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. ഈ മോസ്കാണ് ഓട്ടോമാൻ കാലഘട്ടത്തിലെ മോസ്ക എന്ന് പറഞ്ഞത്. ഏകദേശം 700 വർഷം പഴക്കമുണ്ടെന്നാണ് ഇവിടുത്തെ വില്ലേജിലെ ആൾക്കാർ പറഞ്ഞത്. ഇവിടുത്തെ വീടുകൾക്കെല്ലാം നമുക്ക് ഈ മോസ്കിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന അവർ പറഞ്ഞത്, പെർമിഷൻ തരുമെന്ന്. അപ്പം ചോദിച്ച് നോക്കിയിട്ട് കയറും. ഇതാണ് മോസ്കിലേക്കുള്ള വഴി. അവിടെ നിസ്കാരത്തിന് മുമ്പ് കാലൊക്കെ കൈയൊക്കെ കഴുകണ സ്ഥലം ഒരാൾ വൃത്തിയാക്കുന്നുണ്ട്. ഇതെല്ലാം നിസ്കാരത്തിൻ്റെ സമയത്ത്. ഇത് ഓട്ടോമാൻ കാലത്തുള്ള ഒരു മസ്ജിദാ. ഇവിടെ ഇതിപ്പോഴും ഫങ്ഷനാട്ടോ. ഇതിൻ്റെ താഴെ ടോയ്ലറ്റ് അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇത് വർഷങ്ങൾ പഴക്കമുണ്ട്, പക്ഷെ കാലങ്ങളായിട്ട് റിനോവേറ്റ് ചെയ്ത് വരുന്ന ഒരു മോസ്കാണ്. നല്ല ക്ലീനായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് എയർ കണ്ടീഷനിങ് ഒക്കെ വേണം. തണുപ്പിൻ്റെ സമയത്ത് നല്ല തണുപ്പും ചൂടിൻ്റെ സമയത്ത് നല്ല ചൂടുമാണ്. കണ്ടില്ലേ അതിൻ്റെ മിനാരങ്ങളൊക്കെ കണ്ടില്ലേ, എത്ര ഉയരത്തിലാ നോക്കി. അത് അന്ന് അങ്ങനെ പണിത്. ഇതാണ് ആ ഒരു മിനാരം നിൽക്കുന്ന ഫൗണ്ടേഷൻ. ഇതൊരു പാറയിൽ നിന്ന് കെട്ടി പൊക്കിയേക്കണതാണ് കണ്ടോ. ഇതിങ്ങനെ മേലോട്ട് പോവും കണ്ടോ, മിനാരത്തിൻ്റെ അവിടേക്ക് ഉണ്ട്, അങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ആ മിനാരത്തിൻ്റെ ഫൗണ്ടേഷൻ.
ഇതാണ് ഈ മോസ്കിൻ്റെ മറ്റൊരു മിനാരം. ഇങ്ങനെ വെരി ബിഗാ. അതിൻ്റെ ഫൗണ്ടേഷൻ കണ്ട ഇവിടെ നിന്ന് തുടങ്ങുന്നത്, അത് റിലേറ്റീവ്ലി പുതിയതാണ്. പിന്നെ ഇതാണ് ആ മോസ്ക് നമ്മൾ കണ്ടത്. നല്ല വെരി ക്ലീനായിട്ട് ഇത്രയും വർഷം പഴക്കമുള്ള മോസ്ക് ആണെങ്കിലും വെൽ മെയിൻറ്റെയിൻഡ് ആട്ടോ. ഇതിൻ്റെ മതിലൊക്കെ പണിതേക്കുന്നുണ്ട്. ഇതാണ് ആ മോസ്കിൻ്റെ ഇൻസൈഡ്. നമുക്കൊരു നെറ്റിൻ്റെ അകത്തൊക്കെ കാണാൻ പറ്റുള്ളൂ. ഒരുപാട് ആർട്ട് വർക്കുകളൊക്കെ ചെയ്ത ഒരു മോസ്കാണ് ഇത്. കണ്ടില്ലേ? ഇങ്ങനെ ഇതിപ്പോൾ അടച്ചിട്ടേക്കാം, അപ്പോൾ നമ്മളങ്ങോട്ട് കയറണമെന്നില്ല. ഇതാണ് ആ മൗണ്ടൻ വ്യൂ. ഈ മോസ്കിൽ നിന്നാലുള്ള മൗണ്ടൻ വ്യൂ കണ്ടില്ലേ? നല്ല ബ്യൂട്ടിഫുള്ളാണ്. ടർക്കിഷ് ഫ്ലാഗ് ഇവിടെ എല്ലാ വില്ലേജിലും ഉണ്ടാവും. മിക്കവാറും എല്ലാ ബിസിനസ്സുകളും ഒരുവിധം നല്ല ഹൗസസിൽ. ഇവർ പറയുന്നത് ടർക്കിഷ് ഫ്ലാഗ് വെരി സേക്രഡ് ആണ് ഇവർക്കെന്നാ. കണ്ടില്ലേ? ഈ മൗണ്ടിൻ്റെ താഴ്വരയിലാണ് ഈ വില്ലേജ് ഇരിക്കുന്നത്. ഈ മൗണ്ടിൻ്റെ താഴ്വരയിൽ കൂടെ ഒരു ചെറിയ റിവർ ഒഴുകണുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് ഈ വില്ലേജിൻ്റെ അടിയിൽ കൂടെ വലിയൊരു നീരുറവ ഉണ്ടെന്നാണ് പറയണത്. വിൻ്ററിൽ ഒരുപാട് വെള്ളം ആ നദി കൂടെ ഒഴുകും. ഈ വില്ലേജിൻ്റെ അകത്തുകൂടെയാണ്, അടിയിൽ കൂടെയാണ് ആ നീരുറവ വരണതെന്ന് പറഞ്ഞത്. വീടുകൾ കണ്ടോ? 700ഓളം വർഷം പഴക്കമുള്ള വീടുകളാണ് ഇതെല്ലാം. ഇതാണ് ടർക്കിഷ് നമ്പർ പ്ലേറ്റ്. ടർക്കിയുടെ ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് കോഡാണ് TR. നമ്മുടെ വണ്ടിക്ക് ആ നമ്പർ പ്ലേറ്റിൽ ആ ബോർഡ് ഇല്ലാത്തതുകൊണ്ടാണ് UK എന്നുള്ള ബോർഡ് വെക്കേണ്ടി വരുന്നത്. കണ്ടോ, ഈ സൈഡിൽ UK വെക്കണം, വണ്ടി ഏത് കൺട്രീന്നാന്ന് തിരിച്ചറിയാനായിട്ട്. ഇവിടെ ഇലക്ട്രിക് കാർ ചാർജറൊക്കെ എല്ലാ ഹോട്ടലിലും ഉണ്ട് കേട്ടോ, എല്ലാ സർവീസസിലും ഉണ്ട്. ഇപ്പം നമുക്ക് വേൾഡ് വൈഡ് ഒരു ട്രാവലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ, ഇലക്ട്രിക് കാറിൽ പോകണമെന്നുണ്ടെങ്കിലൊന്നും അതൊന്നും ഒരു ചലഞ്ചിങ് അല്ല ഇപ്പോൾ. കാരണം ഇഷ്ടം പോലെ സ്ഥലത്ത് ഇപ്പോഴത്തെ കാറുകളൊക്കെ 400 മൈൽ റേഞ്ചൊക്കെയുള്ള കാറുകളല്ലേ. അപ്പോൾ സുഖമായിട്ട് നമുക്ക് പോകാം. നമ്മളൊരു ഫുൾ ടാങ്ക് ഫ്യൂവൽ അടിക്കണ അതേപോലെ തന്നെയാണ്.
ഇതാണ് ഈ ടർക്കിഷ് ടീ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ആര് എപ്പോൾ വന്നാലും ഒരു മിനിറ്റിനകത്ത് ചായ ഉണ്ടാക്കി ഇവർ നമുക്ക് തരും. നമ്മുടെ നാട്ടിലെ ചായക്കട പോലെ തന്നെയുള്ള ഒരു ചെറിയൊരു ചായക്കടയത്. ഇദ്ദേഹമാണ് നമുക്ക് ചായ ഉണ്ടാക്കി തന്നത്. നമ്മുടെ നാട്ടിലെ ഏതാണ്ട് Sarovar പോലത്തെ ഒരു സാധനമാണ് ഇത്.
This way, yeah.
വലിയൊരു പൈപ്പ് പുറത്തോട്ട് പോകുന്നുണ്ട് കണ്ടോ. ഇതകത്ത് ഇതാ തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കണ്ടോ, ഇങ്ങനെ ചൂട് തീ കത്തിക്കൊണ്ടിരിക്കുക.
ഇത് ഇസ്താംബുളിൽ നിന്ന് ടിബിലിസിയിലേക്കുള്ള റൂട്ടാണ്. ആ സൈഡാണ് ഇസ്താംബുൾ. ഇത് പിന്നെ ഇങ്ങോട്ട് ടിബിലിസിയാണ്. ഇതൊരു ഹൈവേ ആണ്, E80 എന്ന് പറയുന്ന ഒരു ഹൈവേ ആണ്. ഇവിടുത്തെ ഇത് നമ്മളിപ്പോൾ നിർത്തിയേക്കണത് ഒരു ഹഷിംസ എന്ന് പറഞ്ഞ ഒരു വില്ലേജിലാണ്. ഈ വില്ലേജിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ വീടുകളൊക്കെ കാണാം. ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ വീടുകളൊക്കെ ഉണ്ട്. ഒരു ടർക്കിഷ് വില്ലേജാണത്. ഇവിടുത്തെ ടർക്കിഷ് വില്ലേജിലേക്ക് നമുക്ക് നടക്കാം. ഇനി ഇവിടുത്തെ വീടുകളൊക്കെ ഇങ്ങനെ പൊങ്ങിയായിരിക്കണേ. ടർക്കിഷ് ടീ ഇങ്ങനെ സ്പെഷ്യൽ ഗ്ലാസ്സിലാണ് നമുക്ക് തരാം. അതിൻ്റെ കൂടെ 2 ക്യൂബ് ഷുഗർ ഉണ്ടാവും. നമുക്ക് വേണമെങ്കിൽ അതിലിടാം. ഞാൻ 1 ക്യൂബ് ഷുഗർ ഇട്ടിട്ട് ഞാൻ ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ഞാനിതിപ്പോൾ 2-3 ടർക്കിഷ് ടീ ആയി കുടിക്കുന്നു. എവിടെ ചെന്നാലും, ഏത് വീട്ടിൽ ചെന്നാലും, ഏത് ഹോട്ടലിൽ ചെന്നാലും നമുക്കിത് കിട്ടും.
Yayın yapacaklar mı o zaman?
ഇപ്പം ഞങ്ങൾ ഈ ഫ്രണ്ട്സിൻ്റെ അടുത്ത് വന്ന, ഇവരുടെ അടുത്ത്, ഫ്രണ്ട്സല്ല നമ്മളിപ്പോൾ കണ്ടതാണ്, ഇവരുടെ അടുത്ത് വന്നപ്പം വലിയ പാടാ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ കൂടെ സംസാരിക്കണം. നമുക്ക് ടർക്കിഷ് അറിയില്ല, അവർക്ക് ഇംഗ്ലീഷും അറിയില്ല. നല്ല ആൾക്കാരാണ്. ഇവരുടെ കയ്യിലൊക്കെ കത്തിയുണ്ട് കേട്ടാ.
Yayınlayacağım. Numarayı da verdi ya, yayınlayınca sana atacağım dedi.
ആ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടടക്കും ഒരു കത്തി.
Türkiye çakı, bıçak bıçak.
എന്താ Turkey കൊച്ച
Bıçak.
Bıçak.
പിച്ച പിച്ചാക്ക്.
Bıçak.
Bıçak bıçak.
ഇവരൊരു കത്തിയൊക്കെ കൊണ്ടടക്കും, അതൊരു ട്രഡീഷനാ.
Mesela karpuz bile, karpuz mesela hemen kesiyorsun dilim dilim.
ആ ഓക്കെ ഓക്കെ, അതാണ് ആ നൈഫ്. അത് വെരി ഷാർപ്പ് നൈഫ് കേട്ടോ. അതിങ്ങനെ കൊണ്ടടക്കും ഇവര്. ആവോ my goodness, very sharp കത്തിയ.
Ora var ya ora. Şunu şöyle kanı çat keser.
ഇവിടെ ചായ കുടി മാത്രമേ ഉള്ളൂന്ന് തോന്നണേ. എല്ലാവരും ഫുൾ ടൈം ചായ, വീണ്ടും ചായ, ഇങ്ങനെ ചായ കുടിച്ച് ചായ കുടിച്ചാന്ന് തോന്നണേ ഇവരിങ്ങനെ ഇരിക്കണേ നല്ല സ്ട്രോങ് ആയിട്ട്.
വന്നിട്ട് അരമണിക്കൂറായില്ലേ, നമുക്ക് രണ്ടാമത്തെ ചായ തന്നു. ചായ തന്നുകൊണ്ടിരിക്കും. ഒരു ചായ തീരുമ്പോൾ അടുത്ത ചായ തരും.
നല്ല ഒരു ഹെൽത്തി ടീ ആട്ടോ. മിൽക്കൊന്നും ഇവർ ആഡ് ചെയ്യില്ല ഇതിനകത്ത്. കുപ്പി ഗ്ലാസ്സിലാണ് ചായ കുടിക്കണത്. ആ വിന്ററിൽ കുറേ വെള്ളം ഒഴുകി പോകണ്ടെന്ന് അതിൻ്റെ അടിയിൽ കൂടെ.
Biz şimdi ikimiz arkadaş olduk mu?
Yeah.
<laughs> Telefonla da konuşacağız değil mi?
Oh, telephone, telephone. When we reach India.
Sen beni ara.
നമ്മൾ ഫ്രണ്ട്സ് ആയോന്ന് പോയി കഴിഞ്ഞാലും വിളിക്കണമെന്നാ, ഫോൺ വിളിക്കണമെന്നാണ് പുള്ളി പറയണത്. ഇപ്പൊ ഫോൺ നമ്പറൊക്കെ തന്നിട്ടുണ്ട് ഇതിന്റെ യൂട്യൂബ് അയച്ചു കൊടുക്കാൻ. ഇത് ഒരു ഓട്ടോമാൻ കാലഘട്ടത്തിലെ വില്ലേജാണിത്. 700 വർഷമുള്ള വീട്, പഴക്കമുള്ള വീടുകളും മോസ്കും ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ പോകാൻ പോണത് 700 വർഷം പഴക്കമുള്ള ഒരു Mosque കാണാനും പിന്നെ ഈ 700 വർഷം പഴക്കമുള്ള ഈ വീടുകൾ കാണാനും.
Şimdi tercümana gerek yok. Bak şimdi televizyonda yayınlayacaklar.
പല വീടുകളും ഇപ്പൊ റിനോവേറ്റ് ചെയ്തിട്ടുണ്ട് പുതിയതായിട്ട്.
Hindistan'da.
അതൊരു ന്യൂ ലുക്കിലേക്കും. പക്ഷെ റിനോവേറ്റ് ചെയ്യാത്ത 700 വർഷം പഴക്കമുള്ള വീടുകളും ഇവിടെയുണ്ട്. We are going to see the village now.
Tamam.
Okay okay
Beni.
<laughs> Görmeye gidiyormuş köyü.
<laughs>
Ha tamam.
okay, thank you.
Ha.
Bak.
Okay,
Oradan gitsin, şuradan gelsin.
Şuradan gir, şuradan böyle kapı var.
okay,
Gir, şöyle gez, onu bak. İleri git. Şöyle dön yukarı.
other side. ആള് വരച്ച് കാണിക്കണം പോണ്ട route. Okay.
Yandan buraya gitti. Geri geldi, ondan aşağı.
How much I need to pay for your tea?
Ya.
No. Thank you. <laughs> Thank you. അവര് ടീക്ക് പേ ചെയ്യരുതെന്നാണ് പറയണേ.
ആ നമ്മൾ കുടിച്ച ചായയുടെ പൈസയൊക്കെ ഇദ്ദേഹം ഇപ്പോൾ ഒരു 50-ന്റെ ഇവിടുത്തെ നോട്ട് എടുത്ത് കൊടുത്തു ഇവിടുത്തെ. അപ്പോൾ അത് എത്രയാണെന്നറിയില്ല. അപ്പോൾ അവർ നമ്മളോട് പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞു. നമ്മൾ അവരുടെ ഗസ്റ്റാന്ന് പറഞ്ഞു.
അതാണ് ഓട്ടോമാൻ പീരീഡിലുള്ള 700 വർഷം പഴക്കമുള്ള വീടുകൾ. ഇപ്പോഴും അത് നിപ്പുണ്ട് കേട്ടോ, അങ്ങനെ തന്നെ. അതിൻ്റെ മുൻവശത്ത് കാണുന്ന വീട് റിനോവേറ്റ് ചെയ്ത ഓൾറെഡി. അതുകൊണ്ട് അത് അത്ര രസമല്ലേ അപ്പോൾ കാണാനായിട്ട്. ഇത് അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇലക്ട്രിസിറ്റി ഒക്കെ ഉണ്ട് എല്ലാ വീട്ടിലും.
എല്ലാ വീടുകളുടെ മുറ്റത്തും ഇങ്ങനെ തക്കാളി മുന്തിരി എല്ലാ വീടുകളുമേ കയറ്റി വിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഏതാണ്ട് 700 വർഷം പഴക്കമുള്ള വീടുകളാന്ന് പറഞ്ഞത്.
ഇവിടെ പഴയ റിനോൾട്ടിൻ്റെ കാറുകൾ ഒരുപാടുണ്ട് കേട്ടോ. വെരി വെല്ലായിട്ട് ഓടുന്നുണ്ട്. ഓ, റിവേഴ്സ് ഗിയറും ഉണ്ടോ അതിന്? റിവേഴ്സ് ഗിയറുള്ള ബൈക്ക് ആദ്യമായിട്ട് കാണും. ആ, ഈ ചേട്ടനാണ് നമ്മളെല്ലാവരെയും കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണത്.
ഇതാ ബൈക്ക് വീണ്ടും വരുന്നത്.
ഓക്കെ
Tabii teacher.
Hello. ഇവിടുത്തെ ടീച്ചറാ, ടർക്കിഷ് ടീച്ചറാ. വില്ലേജിൽ
എവിടെ ചെന്നാലും ചായ കുടിക്കാനായിട്ട് നമ്മളിങ്ങനെ വിളിച്ചോണ്ടിരിക്കും. നമ്മളിപ്പോൾ വേണ്ടാന്ന് പറയരുത്.
ഇതാണ് വില്ലേജ്. വേണ്ട, ഇവിടെ എല്ലാവരും ഉണ്ട്. പുള്ളിക്കാരൻ നമ്മളെ കാണിച്ചു തരാൻ പോവാ. ഇവിടെ ഒരു ബാത്ത് ഉണ്ടെന്ന് പറഞ്ഞ്. ആ ആ ആ Jami ആ മാം
Han, Han. Cami, hamam, Sütyen Mektebi.
ആ Mecca okay yes yeah okay yeah okay
Teacher mektebi yani. Heh, teacher mektebi. Orada, hepsi orada. Görebilirsin. Görebilirsin. Tamam. Okay.
ഈ ചേട്ടൻ നമ്മളെല്ലാ സ്ഥലം കൊണ്ടുപോയി കാണിച്ചു തരാം. അപ്പോൾ ആ മോസ്ക് ഉണ്ടെന്ന് പറഞ്ഞ് അതും കാണിച്ചു തരാം. പുള്ളി ഈ പാത്രവും കൈ പിടിച്ചിട്ട് നമ്മുടെ കൂടെ ഇങ്ങനെ നടന്നു വരായിരുന്നു ഇതെല്ലാം കാണിച്ചു തരാനായിട്ട്. Thank you, thank you,
Thank you.
okay okay
Orada.
thank you.
Okay.
okay. ഇതാണ് ഹമാം. ഇതൊരു ബാത്താന്ന് പറയണത്. ഒരു സ്വിമ്മിംഗ് പൂൾ പോലത്തെ എന്തെങ്കിലും സംഭവമായിരിക്കും. പക്ഷെ നോക്കാൻ പറ്റും. ഓ, ഇത് വലിയ വില്ലേജ് കേട്ടോ. അങ്ങോട്ട് നമ്മളങ്ങനെ ഈ വില്ലേജിൻ്റെ എക്സ്പ്ലോറേഷൻ കഴിഞ്ഞ് നമ്മൾ പതുക്കെ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. കാരണം എല്ലാ വീട്ടിൽ നിന്നും മുന്തിരി വള്ളികൾ ഇങ്ങനെ പടർത്തിയിട്ടിട്ടുണ്ട്. മുന്തിരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ, പക്ഷേ ഒന്നും മൂത്തിട്ടില്ല.
ഇതാണ് ഇതിൻ്റെ ഒരു കവാടം. ഈ വില്ലേജിലേക്ക് കയറുന്ന ഒരു കവാടമാണിത്. ഒരു വളരെ ഇടുങ്ങിയ ഒരു കവാടം, 700 വർഷം പഴക്കമുള്ള ഒരു കവാടമായിരിക്കും.
ഹജ് ഹംസ വില്ലേജിൽ നിന്ന് നമ്മൾ ഇറങ്ങുവാണ്. ഇവിടെ മിക്കവാറും 2 മണിക്കൂറിലധികം നമ്മൾ സ്പെൻഡ് ചെയ്ത്. ഇതാണ് ടർക്കിഷ് മോട്ടോർ വേ. മൗണ്ടൻസ് ഒക്കെ ഉണ്ട്. വെരി ഡ്രൈ മൗണ്ടൻസ് ആണ്. സമ്മറിൽ വെരി ഡ്രൈയും വിൻ്ററിൽ ഒരുപാട് ഗ്രീനറി ഉണ്ടാവും ഇവിടെ. ഇന്റർലോക്കിംഗ് ബ്ലോക്സ് എല്ലാം ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ് ഈ കാണുന്നത്. വലിയൊരു ഫാക്ടറി കേട്ടോ, ചെറുതൊന്നല്ല. അത് UK-ലേക്കൊക്കെ ഇവിടുന്ന് വരണുണ്ടെന്ന് തോന്നുന്നു. ആ ഭാഗത്ത് കാണുന്നതൊക്കെ അത് തന്നെയാണ്. ഇഷ്ടിക പിന്നെ ടൈൽസ്, റൂഫ് ടോപ്പ് ടൈൽസ്, പിന്നെ ഇന്റർലോക്കിംഗ് ടൈൽസ്.
ഒരുപാട് ലോറികളും വന്ന് കിടക്കുന്നുണ്ട്. ഇത് ലോഡ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് ലോറികളും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ UK-യിലേക്കുള്ള കാർപ്പറ്റ് മിക്കവാറും വരുന്നത് ടർക്കിന്നല്ലേ.
നമ്മളിപ്പോൾ ടിബിലിസിലേക്കുള്ള റൂട്ടിലാണ്, ടർക്കിയിൽ നിന്ന് ടിബിലിസിലേക്കുള്ള റൂട്ടിലാണ്. ഒരു 1200 കിലോമീറ്റർ കൂടിയുണ്ട്. ഇത് ഒരു ചെറിയ ഒരു ടൗൺ പോലെയുള്ള ഒരു പുതിയൊരു ടൗണാണ്. നമ്മൾ ഇത്രയും നേരമൊക്കെ കണ്ടുകൊണ്ടിരുന്നത് വളരെ പഴയ ടൗൺ, പഴയ വില്ലേജുകളൊക്കെ ആയിരുന്നു. ഇതൊരു പുതിയ ടൗണാണ്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഹോട്ടലൊന്നും ബുക്ക് ചെയ്യേണ്ട, റോഡ് സൈഡിൽ ഹോട്ടലുണ്ട്. നേരെ ഡ്രൈവ് ചെയ്ത് കയറിയ റൂം ബുക്ക് ചെയ്യാവുന്ന സൗകര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഒരു പുതിയ ടൗണാണ്. എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഫുഡായാലും ഗ്രോസറി ആയാലും എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിട്ടുള്ള ഒരു ടൗണാണ്.
ഇതൊരു ഹോസ്പിറ്റലാ, ഒസ്മാൻ കിക്ക് എന്ന് പറഞ്ഞ ഒരു ടർക്കിഷ് ടൗൺ ആണിത്. വെരി ബിഗ് ടൗണാണ്. ഒരു 2-3 മൈൽ നീളമുണ്ട്. ഒരുപാട് ഫ്ലാറ്റുകളും ഹൗസസും ഒക്കെ ഉണ്ട്. വെരി റയറായിട്ടേ നമ്മൾ ആൾക്കാരെ പുറത്ത് കാണാറുള്ളൂ. വെയിൽ ആയിട്ടായിരിക്കും ആരും പുറത്തിറങ്ങാത്തത്.
ടെമ്പറേച്ചർ ഇപ്പം 32 കാണിക്കണം. 32 ആണെങ്കിലും നാട്ടിലെ ടെമ്പറേച്ചർ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര ചൂട് നമുക്കത് ഫീൽ ചെയ്യും പുറത്തിറങ്ങി നിൽക്കുമ്പോൾ. അന്ന് തണലത്ത് നിൽക്കുമ്പോൾ ഓക്കെ, പക്ഷെ വെയിലത്ത് നിൽക്കുമ്പോൾ അത് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും. 32 എന്ന് പറയുന്നത് നാട്ടിലൊരു 45 നമുക്ക് ഫീൽ ചെയ്യും.
ഇവിടെ എല്ലാ ടൗണിലും വില്ലേജിലും ഒരു മോസ്ക് ഉണ്ടാവും, പിന്നെ ടർക്കിഷ് ഫ്ലാഗ് ഉണ്ടാവും. പിന്നെ ആണുങ്ങൾ മാത്രം ചായയൊക്കെ കുടിച്ച്, കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിപ്പുണ്ട് ആ സ്പെഷ്യൽ കപ്പില്. പിന്നെ ഫ്യൂവൽ സ്റ്റേഷന് ഒരു പഞ്ഞുമില്ല കേട്ടോ, ഇഷ്ടം പോലെ ഫ്യൂവൽ സ്റ്റേഷനാണ്. നമ്മുടെ UK-നെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ 1 പൗണ്ടേ പെട്രോളിന് വരണുള്ളൂ ഒരു ലിറ്ററിന്. ഇലക്ട്രിക് കാർ ചാർജിങ് പോയിന്റ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് ഇലക്ട്രിക് കാറായിട്ട് ലോകം ചുറ്റണമെന്നുണ്ടെങ്കിലൊക്കെ ഒരു കുഴപ്പമില്ല. നല്ല ഇപ്പോൾ 400 മൈല് റേഞ്ചുള്ള വണ്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇഷ്ടംപോലെ കാർ ചാർജേഴ്സൊക്കെ ഉണ്ട്. ഒരുപാട് Airbnb ഇപ്പോൾ electric car charging points offer ചെയ്യുന്ന Airbnb വരെയുണ്ട്. ചെറിയൊരു കടയാണെങ്കിൽ അവിടെ നാഷണൽ ഫ്ലാഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ്. ഇതാണ്.
ആൾക്ക് ഈ ടർക്കിഷ് മാത്രമേ അറിയുള്ളൂ. അപ്പം നമുക്ക് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ മസ്റ്റായിട്ട് വേണം, അല്ലാതെ ഒരു കാര്യം നടക്കില്ല. ഇവർക്ക് വേറെ ഒരു ഭാഷയും അറിയില്ല, നമുക്കും അറിയില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഇവര് വളരെ ഫ്രണ്ട്ലിയാണ് ആൾക്കാരെല്ലാം.
നോക്കട്ടെ.
കാരണം കച്ചവടക്കാരായാലും നാട്ടുകാരായാലും വില്ലേജിലെ ആൾക്കാരായാലും എല്ലാം വളരെ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ
Speak, speak.
Nerede ne Bunu şimdi size böyle.
Where and what you are doing?
ചോദിച്ചത്
എവിടേക്കാ പോണേ, എന്താ നിങ്ങൾ ഇവിടെ ചെയ്യണേന്നാണ് അമ്മച്ചി ചോദിക്കണേ. അപ്പൊ ഞാൻ അമ്മച്ചിക്ക് പറഞ്ഞു കൊടുക്കട്ടെ. We are going to India and we are filming what we are seeing.
Hindistan'a gidiyoruz ve gördüklerimizi filme alıyoruz.
Hmm.
അമ്മച്ചി അപ്പം ഡിസപ്പോയിന്റഡ് ആയി. ഞങ്ങൾ വെറുതെ ഇന്ത്യയിൽ പോണെന്ന് പറഞ്ഞ് അമ്മച്ചിയുടെ ഇരുന്ന് സാധനം മേടിക്കാനല്ല, ഞങ്ങൾ കാണുന്നതല്ല ഇങ്ങനെ ക്യാമറയിലാക്കുമെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചിക്ക് അത്ര സന്തോഷമായില്ലെന്ന് തോന്നുന്നു. നൈസ്.
നേരെ അപ്പുറത്തൊരു കടയുണ്ട്. ഈ രണ്ട് കടയും അമ്മച്ചി തന്നെയാണ് നോക്കുന്നത്. അപ്പുറത്ത് കടയുണ്ട്, ഇപ്പുറത്തും ഉണ്ട്. അപ്പോൾ ഇവിടെ ആൾ വന്നാൽ ഇങ്ങോട്ടേക്ക് വരും. ഇതിപ്പോൾ അവിടെ ഒരു കാറ് വന്ന് നിർത്തിയുണ്ട്. ഇപ്പോൾ അമ്മച്ചി ഇപ്പോൾ അങ്ങോട്ടേക്ക് ഓടും. അപ്പോൾ
ഓക്കെ. അമ്മച്ചി ദേ
ഇതിപ്പോൾ റോഡ് ക്രോസ് ചെയ്യാൻ പോണ്.
ഓ പതുക്കെ പതുക്കെ നോക്കി.
വണ്ടികൾ വരുന്ന സമയത്ത് ഇത് ഓടി ഓടി കിടക്കാണ്.
ദൈവമേ,
ഇത് കണ്ടോ,
പാവം അമ്മച്ചി ഞങ്ങളെ കണ്ടോണ്ട് ഓടി ഇങ്ങോട്ട് വന്നാ.
ഇത് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണ്.
അത് എത്ര പ്രാവശ്യം ക്രോസ് ചെയ്യും ഇങ്ങനെ?
ഇത് അവിടെ ഒരു ആള് സാധനം മേടിക്കാൻ വന്നതാ.
ആ, അത് ടർക്കിഷ് മാനാ, അതുകൊണ്ട് അയാൾ മേടിച്ചിട്ടേ പോവുള്ളൂ.
ആളങ്ങനെ വെയിറ്റ് ചെയ്യാൻ ഇതുവരെ ക്രോസ് ചെയ്യാൻ പറ്റിയില്ല, കാരണം വണ്ടികൾ അതുപോലെ വരണ. ഇതാ ഇപ്പോൾ ഓടി ഓടി അപ്പുറത്തെത്തി.
ടർക്കിയിൽ ഒരുപാട് ടണലുകളുണ്ട് കേട്ടോ. അത് വെരി ഓൾഡ് ഒന്നല്ല, ഒരുവിധം റിലേറ്റീവ്ലി ന്യൂ ടണലുകളാണ്. വെരി വെൽ മെയിൻറ്റെയിൻഡ് ആണ്. ഇവിടെ 2 ലൈനുള്ളൂ ഈ ടണലിൽ. കണ്ടില്ലേ, എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നമുക്കറിയില്ല.
ഏകദേശം നമ്മൾ കയറിയിട്ട് ഇപ്പോൾ ഒരു അര കിലോമീറ്റർ കഴിഞ്ഞു. ഒന്നും എൻ്റെ ഒന്നും കാണാനില്ല, ഇങ്ങനെ ഇത് നിവർന്ന് കിടക്കാണ്. പക്ഷെ നല്ലൊരു പുതിയ ടണലാണ്, പഴയ ടണലാണ്.
ഇവിടെ പെട്രോൾ അടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇവർ നല്ലോണം വിൻസ്ക്രീനൊക്കെ വാഷ് ചെയ്ത് തരും. കാരണം ഒരുപാട് പ്രാണികളുണ്ടാവും, നല്ല ക്ലീൻ ആക്കി തരും. പിന്നെ ഇപ്പം നമ്മളൊരു BP-യുടെ പെട്രോൾ പമ്പിലാണ് വന്നത്. നമ്മൾ സാധാരണ BP അല്ലെങ്കിൽ ഷെല്ലാണ് ചൂസ് ചെയ്യാറ്. ഇവിടെ 41 ലിറയാണ് ഒരു ലിറ്റർ പെട്രോളിന്. ഏകദേശം 106 രൂപ വരും നമ്മുടെ നാട്ടിലെ 106 രൂപ. അതായത് ഒരു പൗണ്ടും 6 പെൻസും, അല്ലെങ്കിൽ ഒരു പൗണ്ട് 10 പെൻസ്. കുറച്ച് കുറവുണ്ട് പെട്രോളിന് UK-നെ വെച്ച് ടർക്കിയിൽ, അത്രയേ ഉള്ളൂ. പിന്നെ BP-ന്ന് അടിക്കുമ്പോൾ ഉള്ള വ്യത്യാസം അത് വേറെ. ഇതാണ് ഫ്യൂവൽ സ്റ്റേഷൻ്റെ ഇൻസൈഡ്. നമ്മളിപ്പോൾ ഇവിടുന്ന് കോഫി, സ്നാക്സ് എല്ലാം മേടിക്കാം.